നമസ്കാരം, ഞാൻ RAJESH MALLARKANDY. ഇന്ന് വീണ്ടും ആ, കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ expo കാണാൻ വന്നതാണ്. ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് എടുക്കാൻ വന്നതാണ്. ആ, ഇന്നലെ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഇവിടുത്തെ സ്റ്റാളുകളെ കുറിച്ചൊക്കെ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആ, കമ്പനികളെയും അവരുടെ പ്രൊഡക്റ്റുകളുമാണ്. വീഡിയോ കണ്ടിട്ട് ആ, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ആ, അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you.
ഞാൻ മാത്യു, soul craft Ernakulam. നമ്മുടെ പ്രൊഡക്റ്റുകൾ അലൂമിനിയം കാസ്റ്റിങ്സ്, അലൂമിനിയം കാസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന ഫർണിച്ചറുകൾ, ഗേറ്റുകൾ, ഹാൻഡ് റെയിലുകൾ. മറ്റുള്ള പ്രൊഡക്റ്റുകളെക്കാട്ടും മെയിൻ്റനൻസ് ഇല്ലാത്ത, സീറോ മെയിൻ്റനൻസ് ഉള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗേറ്റുകളാണ്. ഇപ്പോൾ ഹൈക്കോർട്ട് ഓഫ് കേരള നമ്മൾ ചെയ്തൊരു ഗേറ്റാണ്. അതുപോലെ തന്നെ അത് രണ്ടായിരം കിലോളം ഇരുമ്പിൽ വരുന്നെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരു എണ്ണൂറ് കിലോയിൽ താഴെ ഗേറ്റിന്റെ വെയിറ്റ് വരുള്ളൂ. അപ്പോൾ ഓട്ടോമേഷൻ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഓർണമെന്റൽ റെയിലിങ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്, ഹാൻഡ് റെയിലുകൾ. അതിന്റെ മോഡലുകളാണ് ഇരിക്കുന്നത്. നമുക്കത് ഒരു സീറോ മെയിൻ്റനൻസ് ആയിരിക്കും, ഒരിക്കലും അതുമേലെ മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ല, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഫർണിച്ചറുകളാണെങ്കിൽ ഹീറ്റ് റെസിസ്റ്റന്റ് ആണ്. നമ്മൾ നട്ടുച്ചക്ക് എത്ര നേരത്ത് ഇത് ഇത് അലൂമിനിയം, എല്ലാം അലൂമിനിയം പ്രൊഡക്റ്റുകളാണ്.
ഇത്രയും വെയിറ്റ് വരുന്നത്?
വെയിറ്റ് ഇല്ല. ഇത് കാസ്റ്റ് അയണിനെ സംബന്ധിച്ച് ഇത് അലൂമിനിയം സോളിഡ് ആണ്.
അതെ, ഇപ്പൊ നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ഒന്നാമത്തെ കാര്യം.
സോളിഡ് അലൂമിനിയം, ഹോളോ അല്ല അല്ലേ?
എല്ലാം സോളിഡ് അല്ല, ഹോളോ അല്ല.
ഹോളോ.
പിന്നെ ഇൻഡാലിയാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇതിപ്പോ നമ്മൾ ഉരുളിക്കൊക്കെ യൂസ് ചെയ്യണ സെയിം ഹാർഡ് മെറ്റീരിയൽ ഇൻഡാലിയാണ് അതിന് നമ്മൾ യൂസ് ചെയ്യണത്.
ഓ ഓ
അതുകൊണ്ട് എത്ര വെയിലും മഴയും കൊണ്ടാലും കുഴപ്പമില്ല, മെയിൻ്റനൻസ് ഇല്ല, ഔട്ട്ഡോറിന് കറക്റ്റ് ആണ്.
ഔട്ട്ഡോറിന് ഔട്ട്ഡോറിന് കറക്റ്റ് ആണ്.
അതുപോലെ തന്നെ ഇത് നമ്മൾ ഓ ഷുവർ, കണ്ടിന്യൂസ് ആയിട്ട് വെയിലും മഴയും കൊണ്ടാലും കുഴപ്പമില്ല.
നമ്മളെ ചെറിയ ഫാം ഹൗസിലൊക്കെ പുറത്തിടാനൊക്കെ
അതുപോലെ തന്നെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഉള്ളിലേക്ക് എടുത്ത് വെക്കേണ്ട കാര്യമില്ല.
പിന്നെ ഈ നട്ടുച്ചക്ക് നമുക്ക് ഇതിന്മേലിരിക്കാം, ചൂടെടുക്കില്ല.
ഓ, അത് ശരി. അതാ അതിന്റെ വേറൊരു അഡ്വാൻറ്റേജ്.
അത് വേറെ അഡ്വാൻറ്റേജ്. ഇനി ഇതല്ല,
മെറ്റലാകുമ്പോൾ അല്ല, മെറ്റലാകുമ്പോൾ ചൂടാവില്ലേ? അതൊരു മിനിമം കാര്യമല്ലേ?
ഇല്ല, ഇത് അലൂമിനിയം ചൂടാവില്ല.
ആ,
ചൂടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ അലൂമിനിയം അബ്സോർബ് ചെയ്യുള്ളൂ, ചൂട് ഒരിക്കലും ആ, പുറത്തോട്ട് വിടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മ ഇല്ല, അത് ലൈറ്റ് ആയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
അല്ല, അബ്സോർബ് ചെയ്താൽ that അത് അല്ലേ?
അതിപ്പോ നമുക്ക് ഇനി അത് കൂടാണ്ട് ഇനി ഒരു പത്ത് ഇരുപത് വർഷം കഴിയുമ്പോൾ ഇതൊന്ന് മേ- മാറ്റിയെടുക്കണമെന്ന് വെച്ചോ, നമുക്ക് ഇതൊരു ഡിസൈൻ അല്ല, ഇത് വേണ്ടെന്ന് വെച്ച് തിരിച്ച് നമുക്ക് തന്നാലും ഈ മേടിച്ച കോസ്റ്റ് നിങ്ങൾക്ക് കിട്ടും.
ആ ആ എങ്ങനെ മാറ്റിയെടുക്കാം? ഡിസൈൻ മാറ്റണോ? ആ, ഓക്കെ ഓക്കെ. അതെ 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 കറക്റ്റ് കറക്റ്റ്. കാരണം അലൂമിനിയം മെറ്റൽ ആയതുകൊണ്ട് ആ മെറ്റൽ എപ്പോഴും സ്കേഴ്സിറ്റി ഉള്ളതാണ്.
അലൂമിനിയം മെറ്റൽ ആയതുകൊണ്ട്. അതെ അതെ അതെ.
അതിന് ലീഫ്ലെറ്റ് വല്ലതും ഉണ്ടോ?
ആ ലീഫ്ലെറ്റ് തരാനുള്ളത് ഇതെൻ്റെ കാർഡാണ്.
ഒരു ചെയറിന് റഫ്ലി പറയുകയാണെങ്കിൽ ഈ ചെയറിനൊക്കെ നമ്മൾ
നോർമലി ഇത് ടെൻ തൗസൻഡ് റുപ്പീസ് വരും. ഇതിപ്പോൾ കാസ്റ്റ് അയൺ ആണെങ്കിൽ ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് വരും. നമ്മുടെ അലൂമിനിയത്തിൽ വരുമ്പോൾ ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വരും.
ഇപ്പൊ ടെൻ തൗസൻഡ് ആണ്.
മറ്റേതൊരു അഞ്ഞൂറ് രൂപ വ്യത്യാസം വരുന്നുള്ളൂ കാസ്റ്റ് അയണുമായിട്ട്. പക്ഷേ പ്രൊഡക്റ്റ് ക്വാളിറ്റിയിൽ നോക്കുമ്പോഴേക്കും ഫോർ ഡിഫറെൻറ്റ്.
ഒരുപാട് വ്യത്യാസം. അതായത് സോളിഡ് അലൂമിനിയം ആയതുകൊണ്ട്.
അതെ അതെ, എല്ലാം മിഗ് വെൽഡിംഗ് ആണ്.
മിഗ് വെൽഡിങ്.
മിഗ് വെൽഡിംഗ് ആണ്,
മിഗ് എന്ന് പറയുന്നത് കോമ്പണന്റ് ആണ്.
കമ്പോണന്റ് അല്ല. മിഗ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നോർമലി വെൽഡിങ്ങുകളിൽ ആർക്ക്, ടിഗ്, മിഗ് മിഗ് അതിലുപയോഗിക്കുന്നത് മിഗ് റോഡൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
പ്രോസസ്സിന്റെ പേരാണോ?
ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഫ്രെയിംസ് ആണ്. ഇതിപ്പോ ടോപ്പ് റെയിൽ ഇത് നമ്മൾ യു എസിന് വേണ്ടി ഉണ്ടാക്കിയൊരു സ്പെസിഫിക്കേഷൻ ആണ്. ഇത് ടെക്സാസിൽ ചെയ്തൊരു വർക്കിന്റെ ഹാൻഡ് റെയിലാണ്. അപ്പൊ ഇത് അവിടുത്തെ ഒരു അവരുടെ ഒരു സ്പെസിഫൈഡ് ഡിസൈനിൽ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയിട്ട് എക്സ്പോർട്ട് ചെയ്തതാണ്.
കാലിക്കറ്റ് ഓഫീസ് ഉണ്ട് അല്ലേ?
കാലിക്കറ്റ് അല്ല, നമ്മുടെ ഓഫീസ് എറണാകുളം പനമ്പിള്ളി നഗർ. ഓൾ കേരള സപ്ലൈയും സർവീസും ഉണ്ട്.
എനിക്ക് എന്തെങ്കിലും വല്ല ലീഫ്ലെറ്റോ കാര്യങ്ങളുണ്ടോ അതിനോടൊപ്പം?
ഓ ഷുവർ, തരാം തരാം.
എല്ലാവർക്കും കൂടി തന്നാൽ മതിയാണ്. അപ്പം മൂന്നെണ്ണത്തിന് ഫിഫ്റ്റി തൗസൻഡ്.
ഏതാണ്ട് സിക്സ്റ്റി തൗസൻഡ് വിത്ത് ടാക്സ് അടക്കം വരുമ്പോഴേക്കും വരും.
ആ സെറ്റ് അല്ലേ? ആ മറ്റേ ഫ്രണ്ടിലെ സെറ്റ് അടക്കം.
അതെ അതെ, എല്ലാം. ഇനി അതിന് ടേബിള് കുറച്ച് ഹൈറ്റ് കൂടിയ ടേബിളുകളുണ്ട്, ഹൈറ്റ് കുറഞ്ഞ ടേബിൾ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ട്. ഇത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്തേക്കണതാണ്, ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ് ആ ടേബിൾ. നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ അറിയുവാൻ എറണാകുളത്ത് നമ്മുടെ ഷോറൂം ഉണ്ട്, soul craft, പനമ്പിള്ളി നഗർ മനോരമ ജംഗ്ഷനിൽ തന്നെ. അതുകൂടാണ്ട് ഡീറ്റെയിൽസിന് നമ്മൾ ഓൾ കേരള സപ്ലൈയും കാര്യങ്ങളും ഉണ്ട്. എവിടെയാണെങ്കിലും നമ്മുടെ സർവീസുകൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അത് കസ്റ്റമൈസ് ചെയ്ത ഡിസൈൻ നമുക്ക് ചെയ്യാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കാം. അതുകൂടാണ്ട് നമ്മുടെ ഷോറൂം ഉണ്ട്. അതല്ലെങ്കിൽ താഴെ കാണുന്ന number nine eight nine five three six double zero double two, അതാണ് എൻ്റെ പേഴ്സണൽ നമ്പർ. അതിൽ കോൺടാക്ട് ചെയ്യാം.
കുറച്ച് കമ്പനികളെക്കുറിച്ചും അവരുടെ ചില പ്രൊഡക്റ്റുകളെക്കുറിച്ചുമെല്ലാം അറിയാൻ കഴിഞ്ഞു. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഞാൻ തീർച്ചയായും അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ പ്രൊഡക്റ്റുകളെക്കുറിച്ചും സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോസ് സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.